പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും പതിനാല് സെക്രട്ടറിമാരുമടക്കം മുപ്പതംഗ കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. നിലവിലെ ഭാരവാഹികളായ കെ എൻ രവീന്ദ്രനാഥിനെയും എം എം ലോറൻസിനെയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായി കമ്മിറ്റിയിൽ നിലനിർത്തിയിട്ടുണ്ട്. നാല് അംഗങ്ങളാണ് പുതുതായി കമ്മിറ്റിയിൽ ഇടം പിടിച്ചത്. K P Mary, Naduvathur Sundaresan, V C Karthyayani, Kattakada Sasi എന്നിവരാണവർ. T Sivadasa Menon, K Moosakutty, Nasimunnisa, A P Vasu എന്നിവരാണ് കമ്മിറ്റിയിൽ നിന്നും പുറത്തുപോയത്. നിലവിലെ നൂറ്റി അമ്പതംഗ സംസ്ഥാന കമ്മിറ്റി നൂറ്റി അമ്പത്തിയേഴ് അംഗങ്ങളായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാനൂറ്റി അറുപത്തിനാല് അംഗ സംസ്ഥാന കൗൺസിൽ നാനൂറ്റി മുപ്പത്തി ആറ് അംഗങ്ങളാക്കി ചുരുക്കുകയും ചെയ്തു. സി ഐ ടി യു പുതിയ തൊഴിൽ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം വ്യക്തമാക്കി.
ആധുനിക പുതിയ തലമുറ വ്യവസായങ്ങൾ വളരുകയും ചെയ്യാം. ഒന്ന് service sector, I T sector, unorganised sector. ആ മേഖലയിൽ കൂടുതൽ ഊന്നി പ്രവർത്തിക്കണമെന്നാണ് നേരത്തെ തന്നെ സി ഐ ടി യു തീരുമാനിച്ചത്. ഇപ്പോൾ അതൊന്നുകൂടി ആവർത്തിക്കുകയാണ്. അവിടെ ലക്ഷക്കണക്കായ അഭ്യസ്തവിദ്യരായ പുതിയ ആളുകൾ വന്നു ചേരുക.
ഫെബ്രുവരിയിൽ നടക്കുന്ന ദേശീയ പണിമുടക്കിനും ഏപ്രിൽ മാസം കണ്ണൂരിൽ നടക്കുന്ന അഖിലേന്ത്യാ സമ്മേളനത്തിനും തയ്യാറെടുക്കാൻ സമ്മേളനത്തിൽ തീരുമാനമായി. കേരളത്തിൽ കുടിവെള്ള വിതരണത്തിന് കമ്പനി ഉണ്ടാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയവും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. തുടർന്ന് വൈകുന്നേരം കാസർഗോഡ് നഗരത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. സി ഐ ടി യു ദേശീയ പ്രസിഡന്റ് എ കെ പത്മനാഭൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. India vision, Kasaragod.